അപ്പം നമ്മൾക്ക് ആകെ കിട്ടുന്ന ഒഴിവ് സൺഡേ ഉച്ച കഴിഞ്ഞിട്ടാണ്. വെള്ളത്തിന് അമ്മാ എന്താ ഒരു ചൂട് എൻ്റെ അപ്പോൾ ഇത്ര നേരം വെയിലല്ലേ. അമ്മാ അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ AtoZ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എന്താ വന്നിരിക്കുന്നത് വെച്ചാൽ തലമുടിയൊക്കെ നല്ല ചന്തമുണ്ട്, കുളിക്കാത്തത് കൊണ്ടല്ല, കുളിക്കാത്തതുകൊണ്ടാണ്. ഒരു കലാപരിപാടിയുമായിട്ടാണ് കുറേ ദിവസമായി വിചാരിക്കുന്നു. നമ്മുടെ വീട്ടിൽ കുറച്ച് മുന്തിരി വള്ളിയൊക്കെ ഇങ്ങനെ നമ്മൾ നട്ടിട്ടുണ്ട്. അത് ഓട്ടോമാറ്റിക് അങ്ങനെ വന്നു, നമ്മളെ ശ്രദ്ധിക്കാത്തതുകൊണ്ട് അതങ്ങനെ കയറാണ്ട് കയറാണ്ട് അങ്ങനെ പോയിരിക്കുകയാണ്. അപ്പോൾ ഇത്തിരി അടിപൊളിയായിട്ട് ക്ലിയർ ആയിട്ട് കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിനൊരു പന്തൽ കൊടുക്കണം. പന്തൽ കൊടുത്താൽ മാത്രമേ അത് വൃത്തിയായിട്ട് നല്ല രീതിയിൽ കയറി വരുള്ളൂ. അപ്പോൾ പന്തൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പോകാനുള്ള പരിപാടിയിൽ കുറച്ച് ചൂടിയൊക്കെ മേടിച്ച് നമ്മൾ സിമ്പിളായിട്ട് ലൈറ്റായിട്ട് ഇങ്ങനെ സെറ്റായിട്ട് കെട്ടാന്ന് പറഞ്ഞിട്ടുള്ള പരിപാടി അത്രയേ സമയമുള്ളൂ. അപ്പോൾ നമുക്കതിന് വേണ്ടി രണ്ട് മൂന്നാല് കുറ്റിയൊക്കെ വേണം. അപ്പോൾ ഒരു ശോമല വിറകോടെ അടുക്കി വെച്ചിട്ടുണ്ട്. നമുക്കത് നല്ല സെലക്ട് ചെയ്തിട്ട് രണ്ട് മൂന്നാല് എടുക്കാം. എടുത്തിട്ട് ചൂടിയൊക്കെ മേടിച്ച് സുനിലേട്ടൻ്റെ കടയിൽ നിന്ന് ചൂടിയൊക്കെ മേടിച്ചും കൊണ്ട് അങ്ങോട്ട് വലിച്ചങ്ങോട്ട് കെട്ടിക്കഴിഞ്ഞാൽ സെറ്റാവും. എന്നാൽ പിന്നെ നമ്മൾ കൂടുതൽ വൈപ്പിക്കുന്നില്ല, നമ്മൾ പോവാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വിറക്, നമ്മുടെ ശോമയുടെ വിറകാണ്. ശോമ കണ്ട നമ്മൾ ഇടിക്കും കേട്ടോ, അത് ഉറപ്പാണ്. എന്തായാലും രണ്ടെണ്ണം എടുക്കട്ടെ, രണ്ട് മൂന്നെണ്ണം നല്ല കാഞ്ഞിരത്തിൻ്റെ വിറകുണ്ട്. ഇതാ, ഇത് കാഞ്ഞിരമാണ്. ഇതുണ്ടോ, ഇതാകുമ്പോൾ നല്ല ബലം കിട്ടും. ഇത് വളവുണ്ട്, വളവുള്ളതുകൊണ്ട് ഇത് വേണ്ട. വേറെ ഈശ്വര അതിൻ്റെ അടിയിലൊന്ന് കണ്ടു. ഇത് നല്ല, ഇത് ചെറുതായി പോയില്ലേ. ഇതൊന്ന് എടുത്താലോ, ഒരു കുറ്റി ഒന്നൊന്നര വട്ടി അടിക്കാലോ. ഇത് ഇതും കാഞ്ഞിരമാണ്. ഇത് പഠിക്ക്.
വേറെ
ആർക്കും ചെയ്ത് രണ്ടേ ഉള്ളൂ.
അത് രണ്ടുണ്ട്, അത് കൂടെ എടുക്കുക. എത്ര പറയുന്നത് അത്
തികയോന്നൊന്നും അറിയില്ല.
എന്തിനാണ്?
ചെറിയൊരു പന്തലിൻ്റെ പരിപാടിയാണ്. ഒരു മുന്തിരി വള്ളി വന്നിട്ടേ, അപ്പോൾ അതിന് സെറ്റാക്കട്ടെ വേണ്ടേ, തൽക്കാലം മതി. അപ്പോൾ ചേട്ടായിമാരെ, നമ്മൾ നല്ല വെയിൽ കാരണം കുറച്ച് നേരം മാറി നിന്നതാണ്. നമ്മുടെ മുന്തിരിവള്ളി കാണാം, കം ഓൺ. അപ്പോൾ നമ്മുടെ മുന്തിരി വള്ളിക്കുട്ടന്മാര് അടിപൊളി സെറ്റായിട്ട് നിൽക്കുന്നതാണ്. നമ്മൾ ആദ്യം യുവമാരെ നട്ട് കഴിഞ്ഞപ്പോൾ യുവമാര് അങ്ങനെ കരിഞ്ഞു കരിഞ്ഞു പോയതായിരുന്നു. ഇപ്പൊ ഇങ്ങനെ ഈ താങ്ങൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി സെറ്റായിട്ട് വളർന്നു വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾക്ക് ആകെ കിട്ടുന്ന ഒഴിവ് സൺഡേ ഉച്ച കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ പന്തലിട്ട് കൊടുത്തില്ല പറഞ്ഞാൽ അതായില്ല, ഈ തലപ്പുകൾ കാര്യങ്ങളൊക്കെ ഇനി പൊട്ടിപ്പോവും. പൊട്ടിപ്പോയി കഴിഞ്ഞ് വെയിൽ നല്ല ചൂട് കാലമാണ്, കരിഞ്ഞു പോകും. അപ്പോൾ അതാ ഇവിടെ കുറച്ച് ഇതിൻ്റെ അടിയിൽ ഗണപതി നാരങ്ങൻ്റെ കുഞ്ഞുങ്ങളാണ്. എവിടെയെങ്കിലും നേരെ കാണിച്ചു കൊടുക്കൂ കുട്ടി. അപ്പോൾ ഇത് ഗണപതി നാരങ്ങൻ്റെ കുട്ടികളാണ്. നല്ല അടിപൊളിയായിട്ട് നമ്മൾ വളർന്നു വന്നിരിക്കുകയാണ്. ഇതിനെ നമുക്ക് പറിച്ച് വേറെ നടണം. അപ്പോൾ നമ്മൾ സെറ്റായിട്ട് നമ്മുടെ മുന്തിരി വള്ളികൾ തളിർക്കുമ്പോൾ എന്ന് പറഞ്ഞ പോലെ അടിപൊളിയായിട്ട് മുന്തിരി വള്ളികൾ തളിർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതിന് അത്യാവശ്യം ചെറിയൊരു ലളിതമായ രീതിയിലൊരു കുറച്ച് പന്തലിടാനുള്ള പരിപാടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചൂടി കുറച്ച് കിട്ടിയിട്ടുണ്ട്. അതിനെ നമ്മൾ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്.
വെള്ളത്തിൽ അമ്മാ എന്താ ഒരു ചൂട് എൻ്റെ. അപ്പോൾ ഇത്ര നേരം വെയിലല്ലേ. ഈ വെള്ളത്തിൽ വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചൂടി നന്നായിട്ട് വലിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ വലിയില്ല. അപ്പോൾ ഇതെടുത്ത് ആദ്യം വെളിയിൽ വെച്ചു. വെയിലാറിയിട്ട് എന്താ പാടാണ്, ആകെ ചെറിയ വെയിലേ ഉള്ളൂ, എന്നിട്ട് ഇങ്ങനെ വേർക്കണം. അപ്പോൾ വെയിലത്ത് നിന്നുള്ള അവസ്ഥ നോക്കിയേ. ഇത് തല്ലുമ്പോൾ തന്നെ ഇതിന്റെ കയ്പ് വായിക്ക് വരും മടു.
അതെ.
കാഞ്ഞിരത്തിന്റെ ആ ഒരു അടിക്കുമ്പില്ലേ അതിന്റെ എഫക്റ്റ്. കാഞ്ഞിരത്തിന്റെ മുട്ടി തല്ലുമ്പോൾ അതിന്റെ ആ കയ്പില്ലേ ഓട്ടോമാറ്റിക് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ എടുക്കും.
ഏ താഴെ.
വായിരിക്കുക പോലെ മൊത്തം ഒരു വെയിൽ. അതൊന്നിട്ടു രണ്ട് മൂന്ന് കേട്ടോ, മൂന്നെണ്ണം ഉണ്ടല്ലേ. അമ്മാരിനെ കൊണ്ടൊരു നിലവിളി. അപ്പൊ നമ്മളൊരു കയറ് കെട്ടാൻ പോവാണ്. എന്തെങ്കിലും കാലിൽ കുത്തി അതിലേറെ പണി കിട്ടും. ഈ വള്ളി നമ്മളിങ്ങനെ വലിച്ച് മൂന്ന് വള്ളി
എന്താ അച്ഛൻ ഇതാക്കിയതൊക്കെ ചളിയാക്കി.
അല്ല മൂന്ന് വള്ളി നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. പോരാട്ടോ, ചൂടി പോരാ പോണല്ലേ. ഇപ്പന്മാര് മൊത്തം കൊണ്ടാൻ വേണ്ടിയാണ് മൊത്തം നിലവിളിച്ചിട്ടില്ല. അവിടെ നിലവിളിക്കലടാ മുത്തേ, അവിടെ ഇങ്ങനെ ഇട്ടാ പോരെ. എൻ്റെ അമ്മച്ചി തൽക്കാലം നമ്മളിതിൽ പടർത്താൻ പോവാണേ.
ആ ഞാനും പറയും.
ഡാ കൊച്ചു എന്താ കാക്കോ ഉള്ളത് വെച്ചൊന്ന് ഒപ്പിച്ചിട്ട് വേഗം ചെയ്യാന്ന് പറഞ്ഞ് വിട്ടാ ഇവന്മാരൊന്നും ശരിയല്ല.
നമ്മുടെ പന്തൽ പണി ഏകദേശം, ആ കുഞ്ഞു പന്തൽ പണി ഏകദേശം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ ഒഴിവിന് അനുസരിച്ചുള്ള പണികളാണ്. എന്താ വെച്ചാൽ ഒറ്റയടിക്ക് ചെയ്യാൻ നമുക്ക് പറ്റില്ല, എന്താ സമയമില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയിട്ട് കുറച്ച് സമയം കിട്ടി, അന്ന് കുറച്ച് സമയം കിട്ടി, ബാക്കിയൊക്കെ സെറ്റാക്കി ഇന്ന് എന്തായാലും നമ്മൾ ഫുള്ളാക്കുന്ന പരിപാടിയാണ്. നമുക്ക് അടിക്കണം അങ്ങോട്ട്.
അതൊന്നും പഠിക്കില്ല, അത് ആവശ്യമുണ്ട് അല്ലേ?
ആവശ്യമുണ്ട്. ഇതാ പിടിച്ചോ. നമ്മുടെ കലാപരിപാടി.
ഇത് നോക്കടാ.
നീ പോടാ അവിടുന്ന്. ഇത് നോക്കടാ, ഇത് നോക്കടാ, അടക്ക ക്ലാസ്.
അതാ കുട്ടു.
മൊത്തം കത്തിയെടുക്കടാ. നമ്മുടെ പന്തലൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നൈറ്റ് വർക്കാണ് നമുക്ക് കേട്ടോ.
ഇത് നമ്മൾ കഴിക്ക്.
എന്താടാ നമ്മുടെ പന്തലിന്റെ ഏകദേശം പരിപാടി കഴിഞ്ഞിരിക്കുകയാണ് ടൈം വരെ. മുന്തിരിക്കുട്ടമ്മൻ്റെ വള്ളി ഇതാണ്, നല്ല ചന്തത്തിൽ വരുന്നുണ്ട്. ഇതിനൊക്കെ നമ്മൾ അഴിച്ചിട്ടേ പന്തലേക്ക് കയറി പോകാൻ പാകത്തിന് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഉള്ളിലല്ലോ നമുക്ക് തന്നെ. അപ്പോൾ അത്യാവശ്യം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് പടർന്ന് വന്നതിന് ശേഷം നമുക്ക് ബാക്കി നോക്കാം. ഇനി ഇടയ്ക്ക് അത് കട്ട് ചെയ്തൊക്കെ വിടണം. കട്ട് ചെയ്ത് വിട്ടാലേ വേഗം കായ്ക്കുള്ളൂ, അല്ലെങ്കിൽ ചെടി മാത്രം ഇങ്ങനെ വളർന്ന് ഇങ്ങനെ വലുതായി വരും. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ അത് സ്ട്രൈറ്റായി വരാതെ ഇങ്ങനെ വട്ടത്തിൽ വരും. വട്ടത്തിൽ വരുമ്പോഴേ നമുക്ക് കായ് കിട്ടുള്ളൂ. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടാ വിടാ നമ്മുടെ മുന്തിരി വള്ളിൻ്റെ തണ്ട് മൂക്കും. മൂക്കും എന്താ അറിയോ, കായ് പെട്ടെന്ന് തന്നെ വരും. ഇല്ലാത്ത പക്ഷം കായ് വരില്ല. നമ്മളിങ്ങനെ വിട്ട് കഴിഞ്ഞാൽ അങ്ങനെ പോവും, കിളിർത്ത് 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 പോവും. അതിൻ്റെ തണ്ട് വണ്ണം വരുമൊന്നുമില്ല. അപ്പോൾ കായ്ക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് എന്ത് മുന്തിരിയാണെന്ന് നമുക്കറിയില്ല. നമ്മൾ മുന്തിരി വള്ളി എന്ന് പറഞ്ഞ് മേടിച്ചു വെച്ചു. ഇപ്പോഴാണ് നമുക്ക് ശരിക്കും അതിനെ ശുശ്രൂഷിക്കുന്നത്. അല്ലെങ്കിൽ ഇതുവരെ ഒന്നും അങ്ങനെ ഇട്ടില്ല, അങ്ങനെ ഇട്ടിട്ടിട്ട് ഇങ്ങനെ വെച്ചതായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ കൂടുതൽ പറഞ്ഞ് നമ്മൾ വൈകിപ്പിക്കുന്നില്ല. ഏകദേശം സമയങ്ങളൊക്കെ ഒരുപാടായി. അപ്പോൾ നമ്മുടെ വീഡിയോസ്, ചെറിയ വീഡിയോസ് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ നല്ല നല്ല വീഡിയോസുമായിട്ട് നമ്മൾ ഇനിയും എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും, നിങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇനി ഓക്കെ ബൈ.